കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. മുപ്പതോളം ചാമ്പ്യൻ ടീമുകൾ, ഇരുന്നൂറ്റി പത്ത് കായിക താരങ്ങൾ കയറിയിറങ്ങിയ കളിയാട്ട ഭൂമികയിലെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിൽ കളിയാരവങ്ങളുടെ പോരാട്ടത്തിന് പോർക്കച്ച മുറുക്കി കടന്നെത്തി ഇന്നിന്റെ കളിക്കളത്തിൽ ചരിത്ര പെരുമകൾ കൊണ്ട് ഈ നാടിന്റെ മഹനീയ പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുവാൻ കടന്നു വന്ന പതിനാല് പടക്കുറുപ്പന്മാരുടെ പോരാട്ടം. തൊട്ട് തല്ലിയെടുത്ത ചകലിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻപണത്തിന്റെ രണ്ടറ്റത്തുമായി ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തി പിടിമുറുക്കി വിജയത്തിന്റെ പടവുകൾ താണ്ടി കയറാം. വയനാടൻ മലമടക്കുകളിൽ കുറുവപ്പടയെയും കുറിച്ചിപ്പടയെയും ആക്രമണത്തിന്റെ കൂർത്തമൂർത്ത കുന്നമനകളാക്കി ഒളിപ്പോരിന്റെ രാജതന്ത്രം മെനഞ്ഞെടുത്ത് വൈദേശിക പട്ടാളത്തിന്റെ ആക്രമണത്തിന് മുന്നിൽ വീരോട് പടപൊരുതിയ വീരപുരുഷൻ തമ്പുരാന്റെയും തലയ്ക്കൽ ചന്തുവിന്റെയും ടിപ്പു സുൽത്താന്റെയും പാദസ്പർശം പതിഞ്ഞ മണ്ണിനരികിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് എതിരാളികളുടെ കുതിര കുളമ്പടി നാദ പെരുക്കത്തിനൊരു തടയിട്ട് കടന്നു പോകാനുറച്ച് പടനായകന്മാരായി പടവെട്ടി നേടാൻ ആവേശങ്ങളുടെ പോരിശ സമ്മാനിക്കുന്ന പടയാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് G K S ഗോതമ്പ് റോഡ് കോഴിക്കോട് മുക്കത്തിന്റെ പടയാളികൾ, മറുപുറത്ത് ആവേശപ്പോരിന് എറണാകുളത്തിന്റെ കോട്ട കെട്ടുന്നവർ. ഏറനാടും വള്ളുവനാടും മലനാടും മാമലനാടും കീഴടക്കി കളിയാരവങ്ങൾക്ക് കളിക്കച്ചമൊരുക്കുന്ന ഇടുക്കിയുടെ മലമടക്കുകൾക്കരികിലേക്ക് കടന്നു വന്ന് ആവേശങ്ങളുടെ പോരാട്ടങ്ങൾ സമ്മാനിച്ചൊരു കലാശ കൊട്ടിലേക്ക് ഇന്നിന്റെ കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോകാനുറച്ച് vadamvali യുടെ തട്ടകത്തിൽ ഉശിരുള്ള പോരാളികളായി പട നയിക്കുന്നവർ. കൈയടിച്ചാ പ്രിയമുള്ളവരെ.
ആവേശങ്ങളുടെ തീരങ്ങളിലേക്ക് നടന്നു കയറുവാൻ പതിനാല് താരപ്രജാപതികൾ രണ്ട് ജില്ലകളുടെ പങ്കാളിത്തവുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി എറണാകുളത്തിന്റെ പരിശീലന മികവിന് ഉത്തരമെഴുതുവാൻ കോഴിക്കോടുകാർ ഒരു പുറത്തെങ്കിൽ അതേ എറണാകുളത്തുകാരന്റെ പരിശീലന മികവിന് ഉത്തരമെഴുതുവാൻ പ്രതിഭാ പ്രളയക്കാടിന്റെ പടയാളി കൂട്ടങ്ങളും ഒരു പുറത്ത് തങ്ങളുടെ പടയോട്ടത്തെ തേച്ചു മിനുക്കി തങ്ങൾക്ക് അനുകൂലമാക്കുന്ന പാൽത്താവൊരുക്കി കടന്നു പോകുവാൻ ഗോതമ്പ് റോഡ് കോഴിക്കോടിന്റെ പടയാളികൾ സാമൂതിരിയുടെ പടത്തട്ടയണിഞ്ഞ പടവാളുമായി പടക്കളത്തിലേക്ക് കരിങ്കുന്നത്തിന്റെ കനക പോരാട്ടത്തിന്റെ മണ്ണിൽ സിംഹാസനം അടക്കി വാണ് കടന്നു പോകുവാൻ ഉറപ്പിച്ച് ഇന്നിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ നഷ്ടപ്പെട്ട ലീഗിനെ തിരിച്ചെടുത്ത് തങ്ങളുടെ വിജയ പാന്താവിലേക്ക് കൂട്ടിയെഴുതി ചേർത്ത് കടന്നു പോകുവാൻ നീലപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ വർദ്ധിത വീരത്തെ തിരിച്ചെഴുതി പിടിച്ചു കുലുക്കി കളിമൈതാനിയുടെ പടക്കളത്തിലേക്ക് അരുൺ തെക്കുമലയും സംഘവും നടന്നു കയറുവാൻ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ലത്തീംഖായുടെ പോരാളി കൂട്ടങ്ങൾ തങ്ങളുടെ മാനസപുത്രന്മാരായി കമ്പവലിയുടെ തമിഴ്നാടുന്ന കളിക്കൂട്ടുകാരുടെ കളി മൈതാനി തേച്ചു മിനുക്കുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടിക്കൂട്ടിയ ഈ കളിക്കൂടാരത്തിൽ പ്രകമ്പനം കൊള്ളുന്ന ഒരു പോരാട്ടത്തിലേക്ക് ചേറുമണക്കുന്ന കാളപൂട്ട് കണ്ടത്തിൽ ചിതറിത്തെറിക്കുന്ന ചേറിനടിയിലൂടെ കുതറി കുതിച്ചോടി ചേലോട് ഉഴുതു മറിച്ചെത്തുന്ന ജല്ലിക്കെട്ട് കാളയെ വരുതിയിലാക്കി കടിഞ്ഞാൻ പിടിച്ച ചേറ്റുവെള്ളത്തിൽ കൊമ്പ് കുലുക്കി മണി കുലുക്കി ശരവേഗത്തിൽ ചീറിപ്പായുന്ന കാളപൂട്ടുകാരന്മാരെ പോലെ രക്തഞരമ്പുകളിൽ പോലും പടർന്നു പിടിച്ച കാളപൂട്ടിന്റെ സുൽത്താക്കന്മാരുടെ നാട്ടിൽ നിന്ന് മഞ്ഞും മഴയും തടഞ്ഞിരിക്കുന്ന ഈ കളിയാട്ട ഭൂമികയിലേക്ക് കടന്നു വന്നവർ കോഴിക്കോടിന്റെ യമേക്കാർ ഒരു പുറത്ത്, എന്നാൽ മറുപുറത്ത് തടി വ്യവസായങ്ങളുടെ നാട് പെരുമ്പാവൂരിന്റെ പെരുമ കാക്കുന്നവർ prathiba pralayakkad. കയ്യടിച്ചു.
കൈയടിച്ചു സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് പടക്കളം തേച്ചു മിനുക്കുന്നവർ ആലുവ മുതൽ വൈറ്റില പാലം വരെ കൊച്ചിയുടെ ഹൃദയം പിളർത്തി പിളർത്തി മെട്രോയുടെ പാത വഴി തെളിയിച്ച മെട്രോമാന്റെ കുശാല ബുദ്ധി തലച്ചോറിൽ ഒളിപ്പിച്ചുകൊണ്ട് പടക്കളത്തിലേക്ക് കടന്നു കയറുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് G K S ഗോതമ്പ് റോഡ് kozhikode.
ജെയിംസ് പാറടിയിൽ യു എസ് എ സ്പോൺസർ ചെയ്യുന്ന പടനായകൻ ഒരു സ്നേഹ ഉപഹാരം സമ്മാനിക്കുന്നതായി കുവൈറ്റ് ബ്രദേഴ്സിനും ടീം ലിവർപൂളിനും വേണ്ടി പ്രതിഭ പ്രളയക്കാടിന് കൈമാറുന്നതാണ്.
കൈയടിച്ച് സ്വീകരിക്കും. എന്നിട്ട് പടക്കളത്തിലേക്ക് പതിനാലാം രാവിന്റെ പൂത്തുലഞ്ഞു നിൽക്കുന്ന മണ്ണിലേക്ക് കടന്നു വരുവാനുള്ള പോരാളി കൂട്ടങ്ങൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി പോർക്കളം തെച്ചുമിനുക്കുന്ന പോരാളികളായി ആദ്യ സെറ്റ് വിജയത്തിന്റെ തനിയാവർത്തനം എഴുതി ചേർത്ത് തങ്ങളുടെ പടപ്പുറപ്പാടിലേക്ക് ആക്കം കൂട്ടുവാനുള്ള നീലപ്പട ഒരു പുറത്ത്, ജി കെ എസ് ഗോതമ്പ് റോഡ് കോഴിക്കോടിന്റെ പടക്കുതിരകൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യത്തെ ചേർത്ത് പിടിച്ച് തങ്ങൾക്ക് നഷ്ടപ്പെട്ട ലീഗിനെ ഒന്ന് തിരിച്ചെടുക്കുവാനും ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പടയോട്ടത്തിലൂടെ പടക്കളം തങ്ങൾക്ക് അനുകൂലമാക്കുവാനുള്ള പടപ്പുറപ്പാടിലേക്ക് ഒരു പുറത്ത് ആദ്യ വിസിൽനാദം അനുകൂലമാക്കി മത്സരം വിജയിച്ച് ജി കെ എസ് ഗോതമ്പ് റോഡ് ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത നേടുന്നു. ലൂസേഴ്സ് ഫൈനലിലേക്ക്.